കടുത്ത മതവിരുദ്ധ പരാമർശവുമായി മുൻ DGP T P Senkumar. കേരളത്തിൽ 100 കുട്ടികൾ ജനിക്കുമ്പോൾ അതിൽ 42 മുസ്ലിങ്ങളാണെന്ന് സെൻകുമാർ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ മുസ്ലിം കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്ന് പറഞ്ഞ സെൻകുമാർ അതിൽ ആശങ്കയും പ്രകടിപ്പിക്കുന്നു. സമകാലിക മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമുണ്ടാകാത്തത്? കേരളത്തിലെ ഇപ്പോഴത്തെ ജനസംഖ്യാ ഘടന നോക്കൂ. 100 കുട്ടികൾ ജനിക്കുമ്പോൾ 42 മുസ്ലിം കുട്ടികളാണ്. മുസ്ലിം ജനസംഖ്യ 27%. 54% ഹിന്ദുക്കളുടെ ജനന നിരക്ക് 48% താഴെയാണ്. 19.5% ക്രിസ്ത്യാനികളുടെ ജനന നിരക്ക് 15%. ഭാവിയിൽ വരാൻ പോകുന്നത് ഏത് രീതിയിലുള്ള മാറ്റമായിരിക്കും? മത തീവ്രവാദമെന്ന് പറയുമ്പോൾ RSS ഇല്ലേ എന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല. ISും RSSും തമ്മിൽ ഒരു താരതമ്യവുമില്ല. ഒരു മുസ്ലിമിന് സ്വർഗത്തിൽ പോകണമെങ്കിൽ ജിഹാദ് നടത്തിയേ പറ്റൂ എന്ന് പഠിപ്പിക്കുകയും ആ ജിഹാദ് എന്നത് മറ്റുള്ള മതക്കാരെ മുസ്ലിമാക്കുകയും ആ മുസ്ലിങ്ങളെ കൊന്നു കളയുകയുമാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം വരുന്നതെന്നും സെൻകുമാർ അഭിപ്രായപ്പെട്ടു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.